Hi friends, welcome to National Driving Institute. National Driving Institute പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളിലെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. മന്ത്രിയുടെ കുറേ ഇടപെടലുകളും അതുകൊണ്ട് കുറേ നയവ്യത്യാസങ്ങളും പുതിയ പുതിയ രീതികളും. ഇപ്പോൾ മന്ത്രിയെ സംബന്ധിച്ച് ആള് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അതിൽ അത്യാവശ്യം ചില കാര്യങ്ങളാണ് ഒത്തുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നോർമലി ഒരു നല്ലൊരു ഡ്രൈവറെ നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡ്രൈവറെ നമ്മൾക്ക് എങ്ങനെ കേരളത്തിന് സംഭാവന ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിന്റെ. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന പിള്ളേർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നതും. അപ്പൊ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ അറിയണവർ ഒരുപാടുണ്ട്, അറിയാത്തവരുണ്ട്. നമ്മളൊരു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നതും റിസൾട്ട് ഉണ്ടാക്കുന്നതും. ഇപ്പോൾ വളരെ കുറവ്, നേരത്തെ പോലെ നേരത്തെ ഒരു 40 ആൾ വരെയൊക്കെ ഹെവി ടെസ്റ്റിന് കയറ്റാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. ഇപ്പോൾ 15 ആൾക്കാരെ കയറ്റാൻ പറ്റുള്ളൂ. പക്ഷേ 13 ആൾക്കാരാണ് ഇന്ന് കയറിയിരിക്കുന്നത്. കാരണം അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ട്. അതിൻ്റേതായ ക്വാളിറ്റി അവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ? ഇങ്ങോട്ട് വാ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
നേരത്തെ വല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ഇങ്ങോട്ട് വാ.
ക്ലാസ്സുകൾ എല്ലാം പക്കയാണ്. കാരണം ഞാൻ പാലക്കാട് ടൗണിൽ നിന്ന് വരുന്നത്. അവിടെ ഒരുപാട് ഇതുപോലെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ട്. അവിടെ നിന്നെല്ലാം വിട്ട് ഇങ്ങോട്ട് വരണം പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്തായിരുന്നു പ്രത്യേകത തോന്നിയത് ഇവിടെ വന്നിട്ട്?
പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ചൊരു ചീത്ത കേട്ടെങ്കിലും അതിൽ ഒരു നമ്മളെ ജ്യേഷ്ഠനെ പോലെ കാണുന്ന ജഗദീഷേട്ടനെ, അപ്പോൾ നല്ലൊരു ക്ലാസ്, ജയശേട്ടനും ശ്രീകേട്ടനും നല്ലൊരു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു.
അതിനൊരു മറുപടി എനിക്ക് പറയാനുണ്ട്. കുറച്ച് ചീത്തയെ കേട്ടുള്ള ആൾ പറഞ്ഞല്ലോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു 4 വീലറോ 2 വീലറോ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്ത് പോയാൽ നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ടിലോ റോഡിലോ എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് പഠിച്ച് നിങ്ങൾക്ക് അതിൽ ഡെവലപ്പായി വരാം. പക്ഷേ ഹെവി എന്നുള്ളത് കൃത്യമായി ഇവിടുന്ന് പഠിച്ചിട്ട് പോയെങ്കിൽ മാത്രമേ റോഡിൽ ഓടിക്കാൻ പറ്റുള്ളൂ. റോഡിൽ ഓടിക്കാൻ പറ്റാതെ നിങ്ങൾക്ക് ഒരു ഡ്രൈവറും നിങ്ങളെ കൂടെ കൊണ്ടുപോകില്ല. നിങ്ങൾ വിചാരിക്കണം മറ്റേ ബസ്സിൽ ഓടുന്ന ഒരു ഡ്രൈവർ നിങ്ങളെ കൂട്ടുകാരനുണ്ടെങ്കിൽ അവർ ശരി ആളില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഒരു റൗണ്ട് തരും, ഒരു ട്രിപ്പ് തരും നിങ്ങൾ കരുതുന്നുണ്ടാവും. ഒരിക്കലും നടക്കില്ല. ഇനിയിപ്പോൾ ഡൽഹി വരെ പോകുന്ന ഒരു ലോറിയിൽ നിങ്ങൾ ക്ലീനറായി പോകണമെങ്കിൽ ഇടയ്ക്ക് ഓടിക്കാൻ തരുന്നു വിചാരിക്കുന്നുണ്ട്, ഉണ്ടാവില്ല. അത് അങ്ങനെ അവർ തരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു ആർജവം ഉണ്ടാകണം. അത് ഇവിടുന്ന് സെറ്റായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പം നമ്മളെ ഒരു സ്ഥാപനം, നിങ്ങളൊരു സ്കൂൾ ജീവിതത്തിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്തുള്ള പണിഷ്മെന്റ് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ, അത്ര പണിഷ്മെന്റ് ഇല്ലെങ്കിലും ആ തെറ്റുകൾക്ക് അത് തെറ്റായി കണ്ട് തന്നെ ചീത്തകൾക്ക് ചീത്ത പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ ഒരു നെഗറ്റീവായി എടുക്കാതെ അതിൽ കഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട്
അതിനെ തിരുത്തി നമ്മൾ
തിരുത്തി വരുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിരുന്നു.
അത് ആ ഗുണമുള്ള ആൾക്കാരാണ് ഇത്രയും പേര്.
അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും പേരും. അപ്പൊ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ?
എല്ലാവരും.
അപ്പൊ അത് ഒരു മൈനസ് ആയിട്ട് എടുക്കരുത്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി അടുത്ത ആർക്കെങ്കിലും ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ നമ്മളെല്ലാവരെയും എന്താ പറയുക ക്ഷണിക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ ഇവിടുത്തെ എന്താ കാര്യം എന്നുള്ളത് കൃത്യമായി അവരുടെ അടുത്ത് പറയാ.
അതൊന്ന് നോക്കിയിട്ട്
അവർ ഈ കാര്യങ്ങളൊക്കെ പറയാ. അവര് 100% സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർക്ക് വരാം.
അറിഞ്ഞിട്ട് ഇന്നലെ ഒരുപാട്
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇന്ന് 13 പേരുണ്ട്, 13 പേരും.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് അറിയുന്നത്. അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ട്രയൽ ക്ലാസ്, അതുപോലെ തന്നെ അവർ തരുന്ന തിയറി ക്ലാസ്, അതിനുശേഷം അവർ ടെസ്റ്റിന് അയക്കുന്നത് അത്രയും പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ അവർ വിടുക എന്നുള്ളതാണ് പറഞ്ഞത്.
അതാണ് കാര്യം.
ട്രയൽ ക്ലാസ് അപ്പോൾ ഞാൻ ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പട്ടാമ്പിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പാലക്കാട് ചിറ്റൂരിലോട്ട് വന്നത്, നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിലോട്ട്. ഞാൻ ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് അത്ര ദൂരത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ചേരാൻ കാരണം. അപ്പോൾ അവൻ പറഞ്ഞതുപോലെ തന്നെ ട്രയൽ ക്ലാസ്സുകൾ വളരെ സൂപ്പറായിരുന്നു. നമുക്ക് ഇപ്പോൾ ചില ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പോൾ ഞാൻ ഫോർ വീല് എടുത്തത് വേറെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ്. അതുകൊണ്ട് ജസ്റ്റ് അവർ ഒന്നോ രണ്ടോ തവണ തരും, തലേ ദിവസമായിട്ട് തരും. പക്ഷേ ഇവർ അങ്ങനെയല്ല ചെയ്തത്. ട്രയൽ ക്ലാസ്സുകൾ ഭയങ്കരമായിട്ട് നമുക്ക് ഒരുപാട് തവണ ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് സെറ്റായതിനു ശേഷം മാത്രമേ ഉള്ളൂ ടെസ്റ്റിന് വിടുന്നത്. അതൊരു വലിയ മൈനസ്
പോസിറ്റീവാണ്.
പ്ലസ് പോസിറ്റീവ് ആയിട്ടാണ് നാഷണൽ ഡ്രൈവിംഗ് സ്കൂൾ. അതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നാഷണൽ ഡ്രൈവിംഗ് സ്കൂൾ അടിപൊളിയാണ്,
ആൾക്ക് ഇന്ന് വൈകുന്നേരത്തെ ടിക്കറ്റാണ്. അപ്പോൾ ആൾ ചേരുമ്പോഴേ പറഞ്ഞു നിനക്ക് പോണതിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്തു തരാമെന്ന്. ഇന്ന് വൈകുന്നേരത്തെ ടിക്കറ്റാണ്. മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് ഇന്ന് ടെസ്റ്റാണെന്ന് പറഞ്ഞ് ആൾക്കത് കൺഫേം ചെയ്ത് കൊടുത്തു. അതിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആൾക്ക് ഇന്നലെയൊക്കെ ട്രയലിന് വന്നതിൽ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും ആൾക്ക് ഇന്ന് പാസ്സായി, ലൈസൻസ് ആയല്ലോ. ഇനിയിപ്പോൾ ആൾ പോയി കഴിഞ്ഞാലും അതെന്തെങ്കിലും അവിടെ എത്തിക്കാനുള്ള വഴികൾ കാണാം. അപ്പോൾ നിങ്ങളെ വീണ്ടും ഞാൻ അറിയിക്കണം. ഇപ്പോൾ വീട്ടിൽ പറഞ്ഞതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. ആൾറെഡി ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ട് കേട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. ഇത്രയും പറഞ്ഞോളൂ. തൽക്കാലം ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യണം. I am Jagadish for National Driving Institute.